തിരുവനന്തപുരം ജില്ലയിൽ 9 സെന്റിൽ 5 ബെഡ്റൂമോട് കൂടിയ 4000 സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയ വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ പേരൂർക്കട AKG നഗറിലായാണ് നിങ്ങൾ ഈ കാണുന്ന 9 സെന്റ് സ്ഥലവും 4000 സ്ക്വയർ ഫീറ്റ് വരുന്ന പുതിയ വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിന് ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഇവിടെ കോമ്പൗണ്ടിനുള്ളിലായി തന്നെ 5 കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. താഴത്തെ നിലയിൽ sit out, living area, hall, kitchen, work area, 2 attached bedroom എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുകളിലത്തെ നിലയിലായി ഒരു വലിയ ഹാൾ നൽകിയിരിക്കുന്നു. കൂടാതെ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മൊത്തം 5 ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തൊരു ബാൽക്കണി കൂടി നൽകിയിരിക്കുന്നു. എല്ലാ ബെഡ്റൂമിലും AC നൽകിയിട്ടുണ്ട്. ജലലഭ്യതയ്ക്കായി വാട്ടർ കണക്ഷൻ ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1/2 കിലോമീറ്റർ ദൂരത്തിൽ പുനർജനി ഹോസ്പിറ്റൽ, വർഷ കമ്പനി, ആരാധനാലയങ്ങൾ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിൽ പേരൂർക്കട ജംഗ്ഷനിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 9 സെന്റ് സ്ഥലത്തിനും 4000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 2,45,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8891421758, 9746549585.